വണ്ടി ഓടിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയൊരു പേടി സ്വപ്നമാണ് ഈ RTO ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. അതായത് ഇവർ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഉപദ്രവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തൊട്ടൻ പിടിച്ചതിനെല്ലാം കുറ്റം കണ്ടെത്തും എന്നൊക്കെയുള്ളതാണ് എല്ലാവരുടെയും ഒരു പരാതി.
ഫൈൻ. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു പ്രശ്നമുണ്ട്.
എന്താണ് അതങ്ങനെ? ഉം.
നിയമം എപ്പോഴും അരുത് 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 എന്നാ പറയാ. നോ പേഴ്സൺ ഷാൽ ഡ്രൈവ്, ആക്ടൊക്കെ തുടങ്ങുന്ന അങ്ങനെയാണ്, നോ പേഴ്സൺ ഷാൽ ഡ്രൈവ് എന്നുള്ള രീതിയിലുള്ള ഒരു സെൻറ്റൻസ് ആണ്. അപ്പോൾ നിയമത്തിൽ എല്ലാം അരുത് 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 എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് അരുതാത്തതാണ് എന്ന് നമുക്ക് സ്വയം ബോധ്യമുള്ളത് കൊണ്ട് വഴിയിലൊരു ഓഫീസർ ചെക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ ഓഫീസറെ ശത്രുവായിട്ട് കാണുന്ന ഒരു മനോഭാവം പല ആളുകളിലും കാണുന്നുണ്ട്. അതുകൊണ്ടാണ്. ഇനി ആ ഓഫീസർ ഇറങ്ങി വന്ന് വളരെ സൗമ്യമായിട്ട് കാമാൻ ക്വയറ്റായിട്ട് സംസാരിച്ചാൽ ആ പ്രശ്നം തീർന്നേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ മുമ്പിലൊക്കെ വരുന്ന ആളുകൾ അങ്ങനെ നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്ന് പറയാൻ ഒരു ചാൻസും ഇല്ല.
ഉം.
കാരണം നമ്മൾ വളരെ പൊളൈറ്റായിട്ട് ഒരു വണ്ടി നിർത്തുകയാണെങ്കിൽ അവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്ന് വെച്ച് അവരുടെ താങ്കളുടെ ലൈസൻസ് ഒന്ന് കാണിക്കാവോ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ചോദിക്കാറുള്ളത്.
ഉം. അങ്ങനെ കൂടുതൽ ഭവ്യതയോട് ചോദിക്കുമ്പോൾ ആൾക്കാർ സംശയ ദൃഷ്ടിയോടൊക്കെ കാണാറുണ്ടോ, നോക്കാറുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അതൊക്കെ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്.